ഇപ്പോൾ വരുന്ന വാർത്തയിലേക്ക്. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് സിരിജഗൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ദീർഘകാലം കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്നു.
ഷബാസ് അഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഷബാസ്, എപ്പോഴായിരുന്നു അന്ത്യം? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്?
അല്പസമയം മുൻപായിരുന്നു ജസ്റ്റിസ് സിരിജഗന്റെ അന്ത്യം സംഭവിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ദിവസങ്ങളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ദീർഘകാലം അദ്ദേഹം കേരള ഹൈക്കോടതി ജഡ്ജിയായി പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് കേരള ഹൈക്കോടതി ജഡ്ജിയായി ജസ്റ്റിസ് സിരിജഗൻ ഉണ്ടായിരുന്നത്. മൂന്നാഴ്ചയായി ഈ വാർദ്ധക്യ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാത്രി പത്ത് മണിയോടെയാണ് അന്ത്യം സംഭവിക്കുന്നത്. കൊല്ലം മയ്യന മയ്യനാടാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. പിന്നീട് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നും കുസാറ്റ് കോളേജിൽ നിന്നുമാണ് അദ്ദേഹം നിയമപഠനം പൂർത്തിയാക്കിയത്. ഈ തെരുവുനായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തെരുവുനായ ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് പരാതികൾ പരിഗണിക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിലാണ് ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഒപ്പം ഈ ശബരിമല ഹൈപ്പവർ കമ്മിറ്റി അധ്യക്ഷനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി നിലകൾ പ്രവർത്തിച്ച ആളായിരുന്നു ജസ്റ്റിസ് സിരിജഗൻ. ഇന്ന് രാത്രി പത്ത് മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സംഭവിച്ചത്.
ഓക്കെ, ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് സിരിജഗൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അല്പസമയം മുമ്പാണ് അന്ത്യം സംഭവിച്ചത്. ഏറെ നാൾ കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ആളാണ്. ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.